ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ മുപ്പത് രണ്ട്. എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. എത്ര വലിയ രോഗാവസ്ഥയും ആയിക്കോട്ടെ, എത്ര മാറാത്ത രോഗവും ആയിക്കോട്ടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന നിർത്തരുത്. കണ്ണീരോടെ കരഞ്ഞു വിളിക്കാൻ ഒരു കർത്താവുണ്ടെന്ന് മറന്നു പോകരുത്. നിരാശപ്പെടരുത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. അവിടുന്ന് ദിവ്യവൈദ്യനാണ്. അവിടുത്തേക്ക് അസാധ്യമായി യാതൊന്നുമില്ല. നിന്റെ ദൈവത്തിനുപരി ഒന്നുമില്ല എന്ന് വിശ്വസിക്കണം. രോഗങ്ങളാൽ തളരുമ്പോൾ, ഭയപ്പെട്ടു പോകുമ്പോൾ, സങ്കടക്കടലിലാകുമ്പോൾ കർത്താവിനോട് കരഞ്ഞു പ്രാർത്ഥിക്കാം. ഞാൻ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഈ അത്ഭുത വചനം ഏത് രോഗാവസ്ഥയിലും വിശ്വാസത്തോടെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കണം. സൗഖ്യദായകനായ കർത്താവ് നിന്നെ സുഖപ്പെടുത്തും. കരുണയോടെ കരം നീട്ടും. ഉള്ളലിഞ്ഞ് കൈ നീട്ടി സ്പർശിച്ചുകൊണ്ട് അവിടുന്ന് പറയും, നിനക്ക് സൗഖ്യമാകട്ടെ എന്ന്. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.